ഇപ്പോൾ ഒരു കോഴിമുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു കോഴിമുട്ട കൊണ്ട് നമുക്ക് അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്, ഒരു ചായക്കടി. കോഴിമുട്ട ഇവിടെ ഉടച്ചൊഴിച്ചിട്ടുണ്ട്. കോഴിമുട്ട ഉടച്ചൊഴിക്കുന്നതിന് മുമ്പ് അതിനകത്ത് ഇച്ചിരി ഉപ്പ് നീര് ഒഴിച്ചിരുന്നു. ഉപ്പ് നീരും ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയും. ഇതിലേക്ക് ഇനി ഇടുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി നൈസായിട്ട് അരിഞ്ഞ് അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ അരിഞ്ഞ് ഈ മുട്ടയിൽ അടിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ മിക്സ് ചെയ്തെടുത്ത മുട്ട നമ്മൾ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഫ്രൈ ആക്കി എടുക്കത്തക്ക രീതിയിലാണ് ഒഴിച്ചേക്കുന്നത്. അത് നൈസായിട്ട് ഇച്ചിരി വലിയ രീതിയിൽ പരത്തി വേണം എടുക്കാൻ. ഇതിലേക്ക് ഇനി വേണമെന്നുള്ളവർക്ക് പിന്നെ കടലമാവോ ഇച്ചിരി കലക്കി ഒഴിക്കാം ഒരു സ്പൂൺ, അല്ലെങ്കിൽ തേങ്ങ തിരുകി പൊടിച്ച് ഇതിലേക്ക് ഇടാം. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് ആവശ്യം എന്ന് കണ്ടു കഴിഞ്ഞാൽ മുട്ട പൊരിക്കുമ്പോഴത്തേക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ പൊരിച്ചെടുക്കാം. ഇതിന് തീ ഓഫാക്കി നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. തീ ഓഫാക്കിയിട്ട് ഇത് പാനോട് കൂടി അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് സ്പൂൺ മൈദാമാവും രണ്ട് സ്പൂൺ കടലമാവും ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ടിട്ടുണ്ട്. അത് വീഡിയോ ഓണാക്കാൻ പറ്റിയില്ല, അത് കണ്ടാലറിയാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊഴിക്കാം. നമ്മൾ മുട്ടയിൽ ഉപ്പൊഴിച്ചിട്ടുണ്ട്. ഇത് പിന്നെ വെള്ളം ഒഴിച്ച് ചെറുതായിട്ട് ലൂ മിക്സ് ചെയ്തെടുക്കാം, കുഴച്ചെടുക്കണം. നമ്മൾ ഈ മുങ്ങി വരത്തക്ക രീതിയിൽ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന രീതിയിൽ കുഴച്ച് മിക്സ് ചെയ്ത് എടുക്കണം, കുറേശ്ശെ വെള്ളം ഒഴിച്ച്. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു ഒരു നുള്ളു മഞ്ഞപ്പൊടി കൂടെ ഇട്ടാണ് ഇടയാണ്. മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. ലേശം വെള്ളവും കൂടെ ഒഴിക്കാം. ഇപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ച മുട്ട ഇതുപോലെ കഷ്ണ പീസുകളാക്കി മാറ്റാം. നമ്മൾ ഇഷ്ടമുള്ള ആകൃതിയിൽ പീസുകളാക്കി എടുക്കാം. എടുത്ത് വെച്ചതിന് ശേഷം ഒരു പാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കലക്കി വെച്ച മിക്സ് ഇതിൽ ഓരോ മുട്ടകൾ ഇതേപോലത്തെ ഓരോ മുട്ടകൾ കഷ്ണങ്ങൾ ഇതിട്ട് പെര ഈ മാവിലിട്ട് പുരട്ടി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഇച്ചിരി കൂടെ ചൂടാകാനുണ്ട്, അതങ്ങ് ചൂടായിക്കോളും. എന്നാലും നല്ല ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. അപ്പോഴിതിൽ ഓരോ മിക്സുകളും ഓരോ പീസുകളും എടുത്ത് ഈ മിക്സിലേക്ക് മുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴിത് നല്ലപോലെ പൊരിഞ്ഞു വന്ന പീസുകൾ ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ രണ്ടെണ്ണേ ഇട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതലൊക്കെ ഇട്ട് പെട്ടെന്ന് ആക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചായക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ചിലവ് കുറഞ്ഞ ഒരു മുട്ട വെച്ച് നമ്മൾ ഇത്രയും ചായക്കടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഓടിക്കൊണ്ട് വന്ന് നമ്മൾ നോക്കുമ്പോൾ എന്താണ് നമ്മൾ കയ്യിൽ കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു മുട്ട ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. എല്ലാവർക്കും എത്ര ഉണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ച് മുട്ട എടുത്താൽ മതി. മാവ് കലക്കിയാൽ ഇതാ നല്ല ഇത് പൊള്ളി പപ്പടം പോലെ പൊള്ളി എല്ലാം കാണാം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ലതുപോലെ പൊള്ളി ചൂട് കാരണം എന്താ ഇതൊക്കെ നല്ലപോലെ പൊള്ളിയിരിക്കുന്നുണ്ട്. നല്ല ഒരു സാധനമാണ്, തിന്നാൻ നല്ല രുചിയാണ്. നിങ്ങളിപ്പോൾ മുട്ട പൊരിക്കുമ്പോൾ ഉള്ളിയും കറിവേപ്പിലയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പച്ചമുളക് ചേർക്കാത്തതെന്ന് പറഞ്ഞാൽ കുട്ടികളുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ചേർത്തതെന്ന് പറഞ്ഞാൽ ഈ മുളകിൻ്റെ ഇതാണ്. അത് ഈ പുറത്തൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഇത് കാണുമ്പോഴത്തേക്കൊരു വെറൈറ്റിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. Thank you.